എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. അടുത്തിടെയായി കേരളത്തിൽ വീടുകളിൽ സാധനങ്ങൾ വിൽക്കാനെത്തി കബളിപ്പിക്കുന്ന സംഘങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളും പ്രായമായവരുമുള്ള വീടുകളാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. ആകർഷകമായ വാഗ്ദാനങ്ങൾ നൽകി ഉപഭോക്താക്കളെ വഞ്ചിക്കുന്ന ഇത്തരം സംഘങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്കിടയിൽ അവബോധം ഉണ്ടാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. തട്ടിപ്പിൻ്റെ രീതി: ഈ തട്ടിപ്പ് സംഘങ്ങൾ വീടുകളിൽ നേരിട്ടെത്തി വിവിധ ഉൽപ്പന്നങ്ങൾ, ഗൃഹോപകരണങ്ങൾ, പാത്രങ്ങൾ തുടങ്ങിയവ വിൽക്കുന്നു. ഉപഭോക്താക്കളെ ആകർഷിക്കാൻ ആദ്യം വളരെ കുറഞ്ഞ വിലയാണ് ഇവർ പറയുന്നത്. ഉദാഹരണത്തിന്, ഒരു ഉൽപ്പന്നത്തിന് അയ്യായിരം രൂപ എന്ന് ആദ്യം പറയും. എന്നാൽ സാധനം നൽകി ബില്ല് തരുമ്പോൾ ഇത് ഒരു ചതുരശ്ര അടിക്ക് അയ്യായിരം രൂപയാണെന്ന് പറയുകയും മൊത്തം വില ഇരുപത്തി എട്ടായിരം രൂപയായി ഉയരുകയും ചെയ്യും. ഇത് ഉപഭോക്താക്കളെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്നതിനുള്ള ഒരു തന്ത്രമാണ്. വിലപേശാനുള്ള അവസരം നൽകാതെയും ബലം പ്രയോഗിച്ചും സാധനങ്ങൾ വിൽക്കുന്ന രീതിയും കണ്ടുവരികയാണ്. ഉൽപ്പന്നങ്ങളുടെ നിലവാരം: ഇവർ വിൽക്കുന്ന ഉൽപ്പന്നങ്ങൾ പലപ്പോഴും നിലവാരം കുറഞ്ഞതായിരിക്കും. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഇവ കേടുവരാനോ നശിച്ചു പോകാനോ സാധ്യതയുണ്ട്. വാറന്റിയോ ഗ്യാരണ്ടിയോ ഉണ്ടാകില്ല. ബില്ലുകളിൽ പലപ്പോഴും ശരിയായ വിലാസം ഉണ്ടാകില്ല. അല്ലെങ്കിൽ അവ്യക്തമായ വിവരങ്ങളോ വ്യാജ വിലാസമോ ആയിരിക്കും നൽകുക. മെയിൻ്റനൻസിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഒരു കോൺടാക്റ്റ് നമ്പർ നൽകുമെങ്കിലും പിന്നീട് അവരെ ബന്ധപ്പെടാൻ സാധിക്കാതെ വരും. ഇതോടെ ഉപഭോക്താക്കൾക്ക് പണം നഷ്ടപ്പെടുകയും ഉൽപ്പന്നം ഉപയോഗശൂന്യമാകുകയും ചെയ്യുന്നു. സംഘത്തിൻ്റെ പ്രവർത്തന രീതി: ഈ സംഘങ്ങൾ ഒരു ദിവസം ഏകദേശം പത്ത് ഇരുപത് വീടുകളിൽ വരെ സന്ദർശനം നടത്താറുണ്ട്. ഒമിനി പോലുള്ള വാഹനങ്ങളിലാണ് ഇവർ സാധാരണയായി വരുന്നത്. ഇത് ഇവരെ തിരിച്ചറിയാൻ സഹായിക്കും. ഒന്നോ രണ്ടോ പേരടങ്ങുന്ന സംഘമായിരിക്കും ഓരോ വീട്ടിലും എത്തുന്നത്. സംസാരത്തിൽ അതിയായ മധുരം പുരട്ടുകയും പെട്ടെന്ന് വിശ്വാസം നേടാൻ ശ്രമിക്കുകയും ചെയ്യും. എങ്ങനെ പ്രതിരോധിക്കാം? പരിചയം ഇല്ലാത്തവരാണെങ്കിൽ അവരെ വീടുകളിലേക്ക് പ്രവേശിപ്പിക്കാതിരിക്കുക. എത്ര തവണ വന്നാലും സാധനങ്ങൾ വാങ്ങാതിരിക്കുക. സാധനങ്ങൾ വാങ്ങണമെങ്കിൽ നേരിട്ട് കടകളിൽ പോവുകയോ വിശ്വസനീയമായ ഓൺലൈൻ സൈറ്റുകളെ ആശ്രയിക്കുകയോ ചെയ്യുക. അമിതമായ വിലക്കുറവും അവിശ്വസനീയമായ വാഗ്ദാനങ്ങളും സംശയത്തോടെ കാണണം. ബില്ലുകളിലെ വിവരങ്ങൾ ശ്രദ്ധാപൂർവം പരിശോധിക്കുകയും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഉടനടി ചോദിച്ചറിയുകയും ചെയ്യുക. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: അപരിചിതർക്ക് വീട്ടിലേക്ക് പ്രവേശനം നൽകാതിരിക്കുക. അമിത വിലക്കുറവുള്ള ഉൽപ്പന്നങ്ങളെ സംശയത്തോടെ സമീപിക്കുക. ബില്ലിലെ വിവരങ്ങൾ ശ്രദ്ധാപൂർവം പരിശോധിക്കുക. ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ച് കുടുംബാംഗങ്ങളെയും അയൽവാസികളെയും ബോധവാന്മാരാക്കുക. സംശയാസ്പദമായ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുക. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ മാക്സിമം ആളുകളിലേക്ക്, നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്യുക. എല്ലാവരും ഈ ഒരു കാര്യം നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്.